നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു രാജ്യത്തെ ആകെ ആശങ്കയിലാഴ്ത്തിയ സംഘർഷം ഉത്തരാഖണ്ഡിലുണ്ടായത്. ഉത്തരാഖണ്ഡ് ഹൽദ്വാനിയിലെ ബൽപുൽപുരയിൽ മാലിക്കിന്റെ പൂന്തോട്ടം കയ്യേറി പണിത മദ്രസയും മതപഠന കേന്ദ്രവും തകർത്ത സംഭവത്തോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. അധികൃതർ പള്ളി പൊളിച്ചപ്പോൾ പ്രതിഷേധവുമായി പ്രദേശവാസികൾ സംഘടിച്ചെത്തുകയും പോലീസും അധികൃതരുമായും സംഘർഷത്തിൽ ഏർപ്പെടുകയുമാണ് ഉണ്ടായത്. ആളിപ്പടരുന്ന സംഘർഷത്തിൽ ഇതുവരെ അഞ്ചു പേരുടെ ജീവനുകളാണ് ഇല്ലാതായത്. ഇരുന്നൂറ്റി അൻപതിലധികം പേർക്ക് പരിക്കുമേറ്റു. പക്ഷേ ഇതുകൊണ്ട് മാത്രം ഒതുങ്ങിയില്ല. ജനങ്ങൾ വളരെ അക്രമാസക്തമായാണ് പ്രതിഷേധിച്ചത്. വാഹനങ്ങൾക്ക് തീയിട്ടും കടകൾ ആക്രമിച്ചും പോലീസ് സ്റ്റേഷൻ വളഞ്ഞും അവർ പ്രതിഷേധിച്ചു. ഇപ്പോഴിതാ ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിലുണ്ടായ അക്രമ സംഭവങ്ങളിൽ നടപടിയെടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കണ്ടാലറിയാവുന്ന അയ്യായിരത്തോളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇവർക്കെതിരെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചു. പ്രതിഷേധത്തിനിടെ കൊല്ലപ്പെട്ട നാലു പേരും മരിച്ചത് വെടിയേറ്റാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. സംഘർഷത്തെ സംബന്ധിച്ച തൽസ്ഥിതി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അറിയിച്ചു. പ്രതികൾക്കെതിരെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം കേസെടുക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിനെ ഉത്തരാഖണ്ഡ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സംഘർഷത്തിനിടയിൽ മരിച്ച ഫഹീം, ഷാനവാസ്, അനസ്, സാഹിദ്, പ്രകാശ് കുമാർ എന്നിവരുടെ മരണകാരണം തോക്കിൽ നിന്നുള്ള വെടിയേറ്റതാണെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ ആകാശത്തേക്കാണ് വെടിവെച്ചതെന്ന പോലീസ് അവകാശവാദം നിലനിൽക്കെയാണ് മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവന്നത്. പ്രതിഷേധത്തിൽ പങ്കെടുത്ത അയ്യായിരത്തോളം പേർക്കെതിരെ കേസെടുത്തതായും ഉത്തരാഖണ്ഡ് പോലീസ് അറിയിച്ചു. നിരോധനാജ്ഞ നിലനിൽക്കുന്ന ഹൽദ്വാനിയിൽ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് പിന്നാലെ കേബിൾ ടി വി ബന്ധവും വിച്ഛേദിച്ചു. ഇന്നലെ പ്രശ്നബാധിത മേഖലകളിൽ സന്ദർശനം നടത്തിയ ശേഷം മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഗവർണറുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സംഘർഷങ്ങൾക്ക് പിന്നാലെ ഹൽദ്വാനിയിലെ സുരക്ഷാ ക്രമീകരണങ്ങളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വളരെ വലിയ രീതിയിലുള്ള സംഘർഷമാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. ക്ഷേത്രങ്ങൾക്ക് മുകളിൽ പള്ളി പണിതിട്ടുള്ളതെന്ന അവകാശവാദവുമായി ഹിന്ദുത്വ സംഘടനകൾ ഒരു ഭാഗത്ത് പ്രതിഷേധിക്കുമ്പോഴാണ് ഒരു സംസ്ഥാനത്തെ അധികൃതരുടെ ഭാഗത്തു നിന്നും പള്ളി പൊളിക്കുന്ന നടപടി ഉണ്ടായിരിക്കുന്നതും. കോടതി വിധി വരെ കാത്തു നിൽക്കാതെയാണ് തിടുക്കപ്പെട്ട് പള്ളിയും മദ്രസയും ഇവർ പൊളിച്ചത്. അതിനാൽ തന്നെയാണ് ജനങ്ങൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇത് വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് പോകുമെന്നതിൽ സംശയമൊന്നുമില്ല.